എല്ലാ അവധി ദിവസത്തെ പോലെ ഇന്നത്തെ അവധി ദിവസം നമ്മൾ കട്ടപ്പണിയാണ് രാവിലെ തൊട്ട്. ദിവസങ്ങളായിട്ട് നമ്മൾ അലക്കല്ല് യൂസ് ചെയ്യാത്തതുകൊണ്ട് അതിൽ കുറച്ച് ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, പായലൊക്കെ ഉണ്ട്. അതൊന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം തുണി അലക്കാനായിട്ട്. ഈ തുണികൾ നമ്മൾ വാഷിംഗ് മെഷീൻ ഇട്ട് അലക്കുമ്പോഴത്തേക്ക് അത് കറക്റ്റായിട്ട് ചെളി പോകുന്നില്ല. അതുകൊണ്ട് നമ്മൾ കല്ലിലിട്ടടിച്ച് അലക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ക്ലീൻ ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. അപ്പോൾ നമ്മൾ ആ പരിപാടി അങ്ങോട്ട് തുടങ്ങുകയാണ്. തുണിയലക്കും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് അടുക്കളയിൽ വന്നപ്പം ദേ രണ്ട് മുട്ട പുഴുങ്ങി വെച്ചേക്കുന്നത് അത് കൊച്ചിന് കൊടുക്കാനാണ്. ഇനി
ഇനിയിപ്പോൾ എൻ്റെ പരിപാടിയോട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മൾ മീൻകറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതായത് മത്തിക്കറി. അതിനുള്ള ഈ സാധനങ്ങളെല്ലാം എടുത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാക്കിയിട്ട് അതിനകത്തോട്ട് മീൻ ഇടണം. അതിലേക്ക് മീൻകറിയും, ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ മീൻകറിയും കപ്പ വേവിച്ചതാണ്. അപ്പോൾ കപ്പ വെന്ത് വെച്ചിട്ടുണ്ട്. അതിന് അരപ്പ് ചേർക്കാൻ വേണ്ടി ഞാൻ മിക്സിയിലിട്ട് അരയ്ക്കുവാണ്. ഇങ്ങനെ ഉള്ളി അരച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അടുപ്പത്ത്.
പണിയൊക്കെ അറിയാത്തില്ല, അതാണ് പണി ചെയ്യാത്തോണ്ടാ ഇത് അറിയാത്ത.
പണി ചെയ്യാൻ, ഇത് പണി ചെയ്യാൻ അറിയൊക്കെ ചെയ്യാം, പക്ഷേ കറക്റ്റ് ആണോ അറിയത്തില്ല. കാരണം ഇതാണ്.
ആ കപ്പ എങ്ങനെ ഉണ്ടാ? കപ്പ വേവിക്കാൻ അറിയത്തില്ല പിന്നെ.
വെള്ളം ഒഴിക്കണം.
കപ്പ ഉണ്ടാക്കാൻ അറിയാത്ത. മുളകൊന്നുമില്ല.
മുളകൊക്കെ ഉണ്ട്.
എവിടെ മുളക്? അതിൻ്റെ അകത്ത് മുളകൊന്നും കാണുന്നില്ല.
അങ്ങനെ മീൻകറി അടുപ്പത്തോട്ട് കയറ്റി വെക്കാൻ പോവാണ്. നമ്മൾ അടുത്തത് കപ്പ വേവിച്ചത് നമ്മൾ അങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അത് ഇച്ചാൻ പറഞ്ഞ പോലെ എനിക്കറിയത്തില്ല, അത് ആദ്യമായിട്ട് ചെയ്യുകയൊന്നുമല്ല, ഞാൻ ചെയ്തു തന്നാലും. ഈ പുളിയൊക്കെ ഇട്ടുള്ള മീൻകറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അത് അടുപ്പത്തിലോട്ട് വെച്ചേക്കാം. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇച്ചാൻ പറയും.
തുണികൾക്കും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടൊക്കെ കഴുകിയിട്ട് രണ്ട് മുട്ട ഉണ്ടായിരുന്നു, മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അത് റെഡിയാക്കി എടുത്ത് കൊച്ചിന് കൊടുക്കാൻ വേണ്ടി. ഇനി ഇതിൽ ഇച്ചിരി കുരുമുളക് പൊടി, കുരുമുളക് പൊടിയുടെ ഇതെന്ത്?
ഇത്ര ഒഴുകലോ കഴിക്കത്തില്ല കേട്ടോ.
ഒരു സൈഡിൽ ഇട്ടിട്ടുണ്ട്. ഇച്ചിരി ഉപ്പും കൂടെ എടുത്തിട്ട് മുട്ട അതിനകത്ത് കുരുമുളകും ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ട്.
കഴിച്ചോ? ഡെന്നി ഉണ്ട്, ഡെന്നി ബ്രോ കണ്ടില്ലല്ലോ അങ്ങോട്ട്.
അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാണ്. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ എല്ലാവരും ഇരുന്നിട്ടുണ്ട്. കപ്പയും വേവിച്ചതും മീൻകറിയാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
കപ്പ കപ്പ കപ്പ. എന്നാ വെള്ളം. അങ്ങനെ നമ്മൾ രാവിലത്തെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് വെളിയിലിറങ്ങി. പിന്നെ നമുക്ക് കുറച്ച് തുണികളൊക്കെ വിരിച്ചിടാനുണ്ടായിരുന്നു. അതൊക്കെ വിരിച്ചിട്ട്
നല്ല തണലുണ്ട് ഇവിടെ, കണ്ടോ? നല്ല തണലും നല്ല പൂത്തിട്ടുണ്ട്. വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ എട്ടാം മൈലിലോട്ട് വന്നിരിക്കുകയാണ് അമ്മയുടെ എടുത്തിട്ട്. അവിടെ ആ കപ്പു ദേ വെളിയിൽ നിൽക്കുമായിരുന്നു.
തന്നെയാണ് ഇവന്റെ ഇതുണ്ടോ ഇതിന്?
അവനെ ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടൊക്കെ നിൽക്കുമായിരുന്നു. അച്ഛൻ അവനെ അടിച്ച് വിട്ടിട്ട് നടത്തിക്കൊണ്ട് പോകാൻ വേണ്ടി അവനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഈ
അപ്പോൾ അവനെ കളിപ്പിച്ചുകൊണ്ടൊക്കെ നിൽക്കുമായിരുന്നു.
അല്ല, ഇതില് ഒരു ചെവിയുടെ മോടി
ഇവിടെ വന്നത് അമ്മയ്ക്ക് കുറച്ച് മരുന്ന് മേടിക്കാനുണ്ട്, പിന്നെ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയാണ് ഇവിടെ വന്നത്.
കാണിച്ചു തരാം. കടയിൽ വന്ന് സാധനം മേടിക്കാം. അമ്മ ഇത് കടയിൽ നിന്ന് സാധനം മേടിക്കാൻ വേണ്ടി നിൽക്കുന്നു. നമ്മളിത് അവിടെ നിൽക്കുന്നു. സാധനം മേടിച്ചിട്ട് വേണം പോകാൻ. അങ്ങനെ
ഇവിടെ വന്ന് സാധനം മേടിക്കാൻ വേണ്ടി ഇച്ചാനും ഇറങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ അടുത്തുള്ള കടയാണ്, സ്റ്റേഷനറി കട. ഇതെല്ലാ സാധനങ്ങളും കിട്ടുന്ന കടയാണ്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ സാധനങ്ങളൊക്കെ മേടിക്കുന്നത്. അപ്പോൾ
കുഞ്ഞുമിഠായി
പഞ്ഞി വാഴുന്നത് അടുത്ത് കാണിക്കേണ്ട, അടുത്ത് അകലെ കാണിക്കണം.
ഞാൻ വീട്ടിൽ ചെന്നു കടയിൽ വന്നപ്പോഴത്തേക്ക് കണ്ട പഴയ ഒരു നെസ്റ്റാൾജിയ പഞ്ഞിമുട്ടായി.
കാണത്തില്ല ശരിക്ക്, ഇരുട്ട.
ഇത് മറ്റേ ഇതല്ലേ എന്നാ ബോംബെ
ബോംബെ മിഠായി.
ബോംബെ മുട്ടായി എന്നൊക്കെ പറഞ്ഞുള്ള സാധനം.
ഇതെന്താ?
അമ്മ മേടിച്ച
സാധനങ്ങളൊക്കെ എടുത്ത് വണ്ടിയിലോട്ട് വെച്ചിട്ട് ഇനി നമ്മൾ വീട്ടിലോട്ട് തിരിച്ചു പോകണം. അവിടെ ചെന്നിട്ടുള്ള കാര്യങ്ങൾ കാണിക്കാം.
കടയിലൊക്കെ കാണും, ചില കടയിലൊക്കെ കാണും.
അപ്പോൾ വീട്ടിൽ തിരിച്ച് ചെന്നത് മുട്ടായി കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ.
ഇപ്പോഴും ഉണ്ട് ഇത്. പഞ്ഞിമുട്ടായി. പഞ്ഞിമുട്ടായി എത്ര ഇതാ
പഞ്ഞിമുട്ടായി കിട്ടി.
ഇതായിട്ടുണ്ട് ഇപ്പോഴും. എന്താ
അതുകൊണ്ട് സ്കൂളിൽ പോകുമ്പോൾ ഇത് ചെറുപറ മേടിച്ച് കഴിക്കുന്ന
ഇതിന്റെ പുതിയ പേരില്ലായിരുന്നു?
ബോംബെ മുട്ടായി എന്നൊക്കെ പറയും.
അല്ല, ബോംബെ അങ്ങനെയൊന്നുമില്ലായിരുന്നു.
സ്നോ മുട്ടായിയോ?
ബോംബെ.
പണ്ട് ഇഷ്ടം പോലെ കടകളിലൊക്കെ ഇഷ്ടം പോലെ കിട്ടുമായിരുന്നത്. ഇപ്പം ഇത് കിട്ടാ കപ്പ.
കപ്പ പുഴുങ്ങിയത് ഇവിടെ നമ്മൾ രാവിലെ വേവിച്ചല്ലേ കഴിച്ചത്, ഇവിടെ പുഴുങ്ങിയത്.
നമ്മൾ അവിടെ കപ്പ വേവിച്ചത് ഇവിടെ വന്നപ്പം, അമ്മയടുത്ത് വന്നപ്പം ഇവിടെ കപ്പ പുഴുങ്ങിയത്.
പുഴുങ്ങിയത്.
അപ്പം അത് നമ്മൾ കഴിക്കാനുള്ള പരിപാടിയാണ്. ഇവിടെ എന്താ കറിയുള്ളത് നോക്കാം.
അച്ചാർ.
എന്നാ അടച്ച പാത്രം എന്ത് ചെയ്യും? കപ്പ അടച്ചു വെച്ചൊരു പാത്രം.